Guys, welcome back. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ super baja rey. Okay, അപ്പോൾ ഇവനെ കുറേ നാളായിട്ടുണ്ടാവും നിങ്ങൾ കണ്ടിട്ട്. കുറേ നാളായിട്ട് ഒരു മൂലക്കയിലിരിക്കുമായിരുന്നു. ഇത് കണ്ടോ, പൊടിയൊക്കെ പിടിച്ച്, പൊടിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന പൊടിയൊന്നുമല്ല. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ വരെ പൊടിയുണ്ട്. അത്രയും ഒരു ബാഡ് കണ്ടീഷനിലായിരുന്നു. പിന്നെ ഈ ഒരു പോർഷനൊക്കെ സെപ്പറേറ്റ് മാറിയിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഇവിടെ കുറച്ച് ഗ്ലോ തിളങ്ങിയിരിക്കുന്നുണ്ട്. ഇത് ഞാൻ സെപ്പറേറ്റ് എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഇതൊക്കെ ഫിക്സ് ചെയ്തത്. പിന്നെ ടയറും ഇപ്പോഴാണ് ഫിക്സ് ചെയ്തത്. നമ്മുടെ പഴയ ടയറൊക്കെ പോയായിരുന്നു. നമ്മളപ്പോൾ അതുകൊണ്ട് വേറെ ടയേഴ്സൊക്കെ ഇട്ട് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവനെ ഓടുവോ, എന്താണ് ഇവൻ്റെ കണ്ടീഷൻ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം മാസങ്ങളോളം ഞാൻ ജസ്റ്റ് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ജസ്റ്റ് ഒന്ന് വയറൊക്കെ കണക്ട് ചെയ്ത് ഒന്ന് സ്റ്റാർട്ടൊക്കെ ചെയ്ത് നോക്കിയായിരുന്നു. ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കിയായിരുന്നു. നമ്മുടെ ഇ എസ് സി സാധനങ്ങളും എല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്. അത്യാവശ്യം ഹെവി നമ്മുടെ eight S E S C മോട്ടറാണ് ഇതിനകത്തിരിക്കുന്നത്. അത്യാവശ്യം ഹെവി ഡ്യൂട്ടി സെർവോ, വലിയ സെർവോ ആണ് ഇതിനകത്തിരിക്കുന്നത്. സസ്പെൻഷനൊക്കെ ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ ഇവൻ്റെ ഫസ്റ്റത്തെ കളർ വേറെ ആയിരുന്നു. ഞാൻ ഇവനെ പർച്ചേസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഗൈസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മുടെ ഈ മുതലിനെ ഞാൻ മേടിക്കുന്നത്. അതായത് ലോസിൻ്റെ super baja rey. ഇപ്പോൾ അതിൻ്റെ ബാജാറയുടെ വേർഷൻ ടു ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ വേർഷൻ വൺ നമുക്ക് അങ്ങനെ അധികം കാണാൻ കിട്ടാറില്ല. കാരണം സാധനം അധികം എന്താ പറയുക ഇല്ല. വേർഷൻ ടു ആണ് പിന്നെ കാണാൻ നമുക്ക് പുതിയത് മേടിക്കാൻ പറ്റുക. ഇത് നമുക്ക് പുതിയത് കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ ഇതിൻ്റെ ടയർ ഞാൻ കുറേ അന്വേഷിച്ചു. ഇത് പുറത്തുനിന്ന് എവിടുന്നെങ്കിലും ഇനി വരുത്തേണ്ടി വരും. ഈ ദുബായിലോ അവിടുത്തെ പോലത്തെ സ്ഥലങ്ങളൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഇനി ഇവനെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി ഒന്ന് ഓടിച്ച് നോക്കണം. ഇവൻ്റെ പെർഫോമൻസ് ഒക്കെ തിരി പഴയ പോലെ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഓടുമോ വർക്ക് ചെയ്യുമോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഇത് ആദ്യം ഇവനൊന്ന് വാഷ് ചെയ്യണം ഗൈസ്. ഇത് കണ്ടോ, നല്ല പൊടിയാണ്, നല്ല രീതിയിൽ പൊടിയുണ്ട്. അതായത് ഇവൻ്റെ ഗ്ലേസിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല, നമ്മൾ പെയിൻറ്റ് വർക്ക്സ് ഒക്കെ ചെയ്തിട്ട് പിന്നെ ഇവനങ്ങ് പുറത്തോട്ട് എടുത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അവിടെ ഒന്ന് തുടയ്ക്കുക. ഇത് കണ്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് പിന്നെ ഒന്ന് എടുക്കണം. എന്നിട്ട് ഇവനെ നൈസായിട്ടൊന്ന് പുറത്തോട്ട് കൊണ്ടുപോകണം, ഒന്ന് ഓടിച്ച് നോക്കണം.
ഗൈസ്, അപ്പോൾ ഞാൻ ദേ രാവിലെ തന്നെ വന്നിട്ടുണ്ട്. യെസ്, നമ്മുടെ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ രണ്ട് വണ്ടിയുണ്ട്. അപ്പോൾ ഇതാണ് ഇവൻ്റെ അവസ്ഥ. അങ്ങനെയുണ്ട് ചെക്കൻ വെറുതെ ലുക്കല്ലേ. കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പക്ഷെ പൊടി ഞാനൊന്ന് വാഷ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇവിടെ വന്നിട്ട് ഇനി എന്താ അവസ്ഥ, എങ്ങനെ ചെളിയാവുന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വേറെ വാഷിയും കാര്യങ്ങളൊന്നും നടത്തിയില്ല. അപ്പോൾ ഇനി ഇവനൊന്ന് കണക്ട് ചെയ്യണം. ഇനി ഇവൻ്റെ പെർഫോമൻസ് ഗൈസ്, ഒരു വർഷം ഒരു വർഷമായിട്ട് ഇപ്പോഴാണ് ഇവനൊന്ന് പുറം ലോകം കാണുന്നത്. കാരണം അതുവരെ ചെക്കൻ നമ്മുടെ ഗരാജിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ഇവനൊന്ന് ഓടിച്ച് നോക്കാം, എന്താണ് ഇവൻ്റെ പെർഫോമൻസൊക്കെ പഴയ രീതിയിലുണ്ടോ അതോ ചത്തോ.
ആ സ്റ്റെപ്പിനി സ്റ്റെപ്പിനി നമ്മൾ ടൈറ്റ് ചെയ്തില്ലായിരുന്നു. സോ സ്റ്റെപ്പിനി നമുക്കിപ്പോൾ ആവശ്യമില്ല, ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ റിമോട്ടൊക്കെ ഞാൻ ബാറ്ററി ഇട്ട് അപ്പോൾ തന്നെ ഓൺ ചെയ്ത സമയത്ത് തന്നെ അത് ചെയ്തുണ്ടോ, ലൈറ്റൊക്കെ കത്തി ഓണായിട്ടോ. ഇതുണ്ടോ, ആ പൊടി പോലും പോയിട്ടില്ല, ഒന്നും തുടച്ചിട്ട് പോലുമില്ല ഞാൻ, എല്ലാം അങ്ങനെ തന്നെ കീപ്പ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവനെ കണക്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് എന്താണ് ഇവൻ്റെ പെർഫോമൻസ് നമുക്ക് ഇവിടേക്കൊന്ന് ഓടിച്ച് നോക്കാം. ജീവിച്ചിരിപ്പുണ്ടോയെന്ന് അറിയണമല്ലോ ആള്. ഏ വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാരക ലുക്കാണ്. ആ ഒരു ബാജ ലുക്കില്ലേ, ഒരു അന്യായ ലുക്കാണ് ഐറ്റം. നമുക്കപ്പോൾ നമ്മുടെ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയാലോ, എന്താ മൂഡ് നോക്കാം. ഓ ഗൈസ്, ഒരു വർഷമായിട്ട് നമ്മുടെ വണ്ടി ചുമ്മാ ഇരിക്കുമായിരുന്നു എന്നുള്ളൊരു സാധനമൊന്നും ഷേ പൊളി. ഈ ബാജാര ഓടിക്കുമ്പോഴുള്ള ഫീലുണ്ടല്ലോ, എൻ്റെ ആ സസ്പെൻഷനും ആ ഒരു സാധനമൊക്കെ ഭയങ്കര രസമാട്ടോ ഗൈസ്. അതുകൊണ്ടാണ് ഈ വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാനുള്ള കാരണം. ഇപ്പോൾ ആ കല്ലിക്കൂടെ വരുമ്പോൾ തന്നെ നിങ്ങൾ നോക്കിയോ അതിൻ്റെ സസ്പെൻഷൻ പോകുന്ന പോക്ക് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു ജമ്പ് പോലത്തെ ഒരു പരിപാടിയുണ്ട്, ചെറിയൊരു കുഴി. നമുക്ക് ആ വഴി കുറച്ച് സ്പീഡിലിങ്ങ് എടുത്തുകൊണ്ട് വരാം, എന്താ സംഭവിക്കാൻ നോക്കാം. ഇതിപ്പോൾ നോർമൽ പെർഫോമൻസിലാട്ടോ കിടക്കുന്നത്, നോർമൽ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിത് ഫുൾ ഹൺഡ്രഡിലോട്ട് ഇടാം. Fifty seventy five hundred. Okay, നമ്മളിപ്പോൾ ഹൺഡ്രഡിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പെർഫോമൻസ് മാറി നോക്കിയോ. ഓ സ്പീഡ് കൂടി ചാടുവാണ് ഗൈസ്. എൻ്റെ അമ്മോ, ഏതാ ഐറ്റം. കുറേ നാളായിട്ട് ഇവനെ ഓടിച്ചോണ്ടേ വേറൊരു ഫീല്, ബാക്കിയുള്ള വണ്ടി ഓടിക്കുന്ന പോലെയല്ല ഈ ഈ ടൈപ്പ് വണ്ടി ഓടിക്കുമ്പോൾ. ഷേ മൂഡ് ഗൈസ്, എൻ്റെ മോനെ സെറ്റ് ഗൈസ്. ഇനി ഇവനെ ഇനി ഇവനെ മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്തെടുക്കണം, പണിതെടുക്കണം. ഇപ്പം മൂടായി. കാരണം ഇത്രയും ദിവസം നമ്മൾ ഈ ക്രോളേഴ്സും കാര്യങ്ങളൊക്കെ ഓടിച്ചിട്ട് പെട്ടെന്ന് ഈ ഒരു ടൈപ്പ് വണ്ടിയിലോട്ട് കയറിയപ്പോഴത്തേക്കും വേറൊരു ഫീൽ.
ഗൈസ്, അങ്ങനെ നമ്മുടെ ബാജാറെ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആട്ടോ. അന്നും ഇന്നും ഒരു വർഷത്തിന് ശേഷം പുറത്തെടുത്തപ്പോഴും ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. അവിടെ കുറച്ച് കാക്കകളൊക്കെ വന്നിരിക്കുന്നുണ്ട് വണ്ടി കണ്ടിട്ട്. ഓ എൻ്റെ മോനെ ഗൈസ്, പിന്നെ ഒരു കാര്യം ആലോചിക്കണം, ഇത് ജസ്റ്റ് ഫോർ എസിലാണ് ഓടുന്നത്, എയ്റ്റ് എസിലല്ല സിക്സ് എസിലല്ല, ജസ്റ്റ് ഫോർ എസിലാണ് ഇപ്പോൾ ഈ കിടന്ന് കാണിക്കുന്നത്. ഗൈസ്, അപ്പോൾ ഓൾ സെറ്റ്. നമ്മുടെ ബാജാറൊക്കെ കുഴപ്പമൊന്നുമില്ല, അടിപൊളി, ഒരു രക്ഷയില്ലല്ലേ. അപ്പോൾ ഇനി ഇവനൊക്കെ ഒന്ന് ഗ്രാഫിക്സ് ചെയ്ത് ഇനി ഈ ലുക്കിലായിരിക്കുമല്ലോ കാണാം. സെയിം കളറൊക്കെ തന്നെ ആയിരിക്കും, കുറച്ച് സ്റ്റിക്കർ ഗ്രാഫിക്സും കുറച്ച് വർക്ക്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ടയർ ഇതൊന്നും ചിലപ്പോൾ കുറച്ചും കൂടി ബെറ്റർ ടയേഴ്സും കാര്യങ്ങളൊക്കെ വരും, നല്ല കിടിലൻ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ലുക്കിൽ കാണാം ഇവനെ. ഓക്കെ, ബാറ്ററിയൊക്കെ ഓഫ് ചെയ്ത് ചെക്കനെ സേഫാക്കി വെക്കണം ഗൈസ്. നമ്മളിവിടെ പവർ ബട്ടൺ ഇവിടെ ആയിരുന്നു കേട്ടോ. ഓക്കെ, അങ്ങനെ ഓഫ് ചെയ്തിട്ടുണ്ട്. യെസ് ഗൈസ്, ബാറ്ററിയൊക്കെ വിട്ട് ഓക്കെ.
അങ്ങനെ നമ്മുടെ ബാജാറുടെ ഡ്രൈവ് പരിപാടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു കുഴപ്പമില്ല, വണ്ടി സെറ്റാണ്. ഗൈസ് കണ്ടോ, സസ്പെൻഷനാണ്, ഭയങ്കര ട്രാവലിംഗ് ആണ്. അതാണ് ആ വണ്ടിയുടെ ആ ഒരു റണ്ണിങ്ങിലുള്ള ആ ഒരു ഭംഗി. ഇതിൻ്റെ മെയിൻലി ആ സസ്പെൻഷനാണ്. കാരണം ഈ ബാജ പോലത്തെ വണ്ടികളിലൊക്കെ ആ ഒരു സസ്പെൻഷനാണല്ലോ മെയിൻ. ശരിക്കും ആ ഒരു റിയൽ വണ്ടിയുടെ മെയിൻ ഡിറ്റോ കോപ്പി മോഡിലാണ് ഇവന്മാരിത് ഇറക്കിയിരിക്കുന്നത് losi. സോ യെസ് ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ ഐറ്റം? കാണുമ്പോൾ തന്നെ ഒരു ഭീകരതയില്ലേ? സോ ഇനി ഇവനൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് സിക്സസിലും എയ്റ്റസിലൊക്കെ ഒന്ന് ഓടിച്ച് നോക്കണം. അത് ടയറൊക്കെ ഒന്ന് പ്രോപ്പറാക്കണം, എന്നിട്ട് വേണം ഒന്ന് ഓടിച്ച് നോക്കാനായിട്ട്. ഓക്കെ, സോ ഇനി വേറൊരു ലുക്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഗൈസ്. Okay, bye.